സഹോദരിമാർ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, എനിക്ക് വിവാഹം വേണ്ട. ഇന്നലെയും ഇരുപത്തി ആറ് വയസ്സായ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു പെൺകുട്ടി ഇന്നലെ എന്നോട് പറഞ്ഞു, വിവാഹം ഞാനിപ്പോൾ അടുത്തൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇപ്പം എന്താണ് വിവാഹം, എൻ്റെ ജോലി ആവട്ടെ, എൻ്റെ പി ജി കഴിയട്ടെ എന്നൊക്കെ അവർ പറയുന്നു. ഇതിൽ അവരതിന് പറഞ്ഞ കാരണം എന്താ? കല്യാണം കഴിഞ്ഞാൽ പിന്നെ അയാളുടെ കീഴിൽ അങ്ങനെ ജീവിക്കണ്ടേ, പിന്നെ എന്ത് സ്വാതന്ത്ര്യമുള്ളത്? ഇപ്പൊ വളരെ സ്വതന്ത്രമായി ജീവിക്കാൻ പറ്റുന്നു എന്ന് ഒരു വിവാഹത്തെക്കുറിച്ച് ഇരുപത്തിയാറ് വയസ്സുള്ളൊരു പെൺകുട്ടിയുടെ കാഴ്ചപ്പാടാണ്. സുഹൃത്തുക്കളെ, ഒരു ഭർത്താവിൻ്റെ കീഴിൽ വരുന്നു എന്നതുകൊണ്ട് മാത്രം ഒരു സ്ത്രീക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നുള്ളൂ. അവിടെ ഭർത്താവ് ഒരു ഗാർഡിയനാണ്, ഒരു രക്ഷിതാവാണ്. അത് ഭർത്താവിനും അറിയണം, ഭർത്താവിന് കീഴിൽ ജീവിക്കുന്ന സ്ത്രീക്കും അറിയണം. അപ്പോൾ പത്തൊമ്പതാമത്തെ വയസ്സിൽ കല്യാണം കഴിയുന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ ഈ പെർമിഷൻ ചോദിക്കേണ്ട കാര്യം. അതുവരെ വാപ്പനോട് ചോദിച്ചിരുന്നില്ല. വിവാഹം കഴിയുന്നത് വരെ ആരെയും സമ്മതമില്ലാതെ ആരോടും ചോദിക്കാതെയാണോ പോയിരുന്നത്? അന്ന് സമ്മതം വേണ്ടേ? ഒരു ഹോസ്റ്റലിലെ അന്തേവാസിയായി ജീവിക്കുമ്പോൾ ഫീസ് കൊടുത്ത് മാസത്തിൽ റെന്റ് കൊടുക്കുമ്പോൾ അവിടെ അനുവാദം വേണ്ടേ? എവിടെയാണ് അനുവാദം വേണ്ടത്? ഒരു രക്ഷിതാവ് നമുക്കുണ്ടോ? അനുവാദം വേണം. നിങ്ങളൊക്കെ ജോലി ചെയ്യുന്നില്ല ചില സ്ഥാപനങ്ങളിൽ? എത്ര വലിയ ഉന്നത ഡിഗ്രിയുള്ള ആൾക്കാരാണ്. ചിലപ്പോൾ അവിടുത്തെ മുതലാളിക്കോ കോൺട്രാക്ടർക്കോ പ്രത്യേകിച്ച് യോഗ്യതകളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മുന്നിൽ അല്പം ഭവ്യതയോടെ നിൽക്കണം. അയാൾ നമ്മുടെ ഗാർഡിയനാണ്, മാസത്തിൽ ശമ്പളം തരുന്ന ആളാണ്. നമുക്ക് സംരക്ഷണവും നമുക്ക് സുരക്ഷിതത്വവും നൽകുന്നത് ആരാണോ അവർക്കൊരു ബഹുമാനം കൊടുക്കും. അതെന്തിനറിയോ? നമ്മൾ അവരുടെ അടിമയാവാനല്ല. അവരാണ് നമ്മളിൽ വരുന്ന അപകടങ്ങൾ, നമുക്ക് വരുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ കണ്ടറിഞ്ഞ് തിരുത്തുന്ന ജോലി അദ്ദേഹത്തിനുണ്ട്. അതിനാണ് വാപ്പ അങ്ങോട്ട് പോണ്ട അങ്ങോട്ട് പോണ്ട പറയുക. അതിനാണ് ഭർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. നമ്മുടെ സഹോദരിമാർ മനസ്സിലാക്കണം.